സ്വർണവില ഓരോ ദിവസവും കയറി വരുന്നു. സർവകാല റെക്കോർഡ് ഭേദിച്ച് മുന്നേറാനുള്ള സാധ്യത തള്ളാനാകില്ല. ഒരു വേള 47,000 കടന്ന പവൻ വില കുത്തനെ കുറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വില ഉയരുകയാണ്. രണ്ടാഴ്ചക്കിടെ 1500 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാണിത്. എണ്ണവില ഉയരുന്നതും വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യവും പൈക്ക് രാജ്യങ്ങൾ ഉൽപ്പാദനം കുറച്ചതുമാണ് എണ്ണവില ഉയരാൻ കാരണമാകുന്നത്. വിപണിയിൽ ആശങ്ക ഉടലെടുത്താൽ നിക്ഷേപകർ സ്വാഭാവികമായും സ്വർണത്തിലേക്ക് തിരിയാനുള്ള സാധ്യത വർദ്ധിക്കും. സ്വർണവില കൂടുകയും ചെയ്യും. ഈ ഒരു വിപണി സാഹചര്യമാണ് നിലവിലുള്ളത്. കൂടാതെ ഡോളർ മൂല്യം ഇടിയുന്നതും സ്വർണവില ഉയരാൻ കാരണമാണ്. ഇന്നൊരു പവൻ സ്വർണത്തിന് കേരളത്തിൽ നൽകേണ്ട വില 46,800 രൂപയാണ്. കഴിഞ്ഞ ദിവസത്തേക്കാൾ 80 രൂപയാണ് പവന് ഉയർന്നത്. ഗ്രാമിന് 10 രൂപയും. നാമമാത്രമായ വർധനവുണ്ടായതെങ്കിലും രണ്ടാഴ്ചത്തെ കണക്ക് നോക്കിയാൽ 1500 രൂപയോളമാണ് വർദ്ധിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണവിലയിൽ ചാഞ്ചാട്ടം തുടരാനാണ് സാധ്യത. വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കേണ്ട. ഡോളർ സൂചിക 101.49-ലാണ് ഉള്ളത്. സൂചിക ഉയർന്നാൽ സ്വർണവില കുറഞ്ഞേക്കും. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 83.24 എന്ന നിരക്കിലാണ്. ചൊവ്വാഴ്ച രൂപയുടെ മൂല്യം 83.17 ആയിരുന്നു. രൂപ മൂല്യം കുറയുന്നത് പ്രവാസികൾക്ക് നേട്ടമാണ്. എണ്ണവിലയുടെ കാര്യത്തിലാണ് വിപണിയിൽ ആശങ്കയുള്ളത്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 80.97 രൂപ ഡോളറിലെത്തിയിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം ക്രൂഡ് വില $80 കടക്കുന്നത്. വരും ദിവസങ്ങളിലും വില ഉയരാൻ തന്നെയാണ് സാധ്യത. പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യം ശക്തമായതാണ് എണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. പശ്ചിമേഷ്യൻ സംഭവങ്ങൾ വിപണിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. സ്വർണവില ഇതുവരെ കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് 47,080 രൂപയാണ്. വരും ദിവസങ്ങളിൽ ഈ റെക്കോർഡ് ഭേദിച്ച് മുന്നേറിയേക്കുമെന്നാണ് സൂചന. മാത്രമല്ല, ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ 51,000 രൂപ ചുരുങ്ങിയത് ചെലവ് വരും. നേരത്തെ വലിയ തോതിൽ വില വർധനവുണ്ടായപ്പോൾ സ്വർണ്ണ വിപണിയിൽ വിൽപ്പന കുറഞ്ഞിരുന്നു. അടിയന്തര ആവശ്യമുള്ളവർ പഴയ സ്വർണം മാറ്റി വാങ്ങുന്ന രീതിയാണ് ഈ വേളയിൽ സ്വീകരിച്ചത്. News desk, Oneindia Malayalam.